നീ വസുധയെ വീണ്ടും വിവാഹം കഴിക്കുന്നു എന്നറിഞ്ഞ് അവളുടെ അച്ഛനെടുത്ത തീരുമാനമായിരുന്നു ഇത്. അവളത് അംഗീകരിക്കുകയല്ലാതെ മറ്റെന്താ ചെയ്യാ? നിന്റെ ഭാഗത്തുള്ള തെറ്റ് ഇനിയെങ്കിലും നീ മനസ്സിലാക്ക് സനീഷെ.
കല്യാണമാണെന്ന് പറഞ്ഞാൽ സനീഷ് അവളെ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന അവൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞങ്ങളുണ്ടാക്കിയൊരു ഡ്രാമയായിരുന്നു ഈ കല്യാണം. പക്ഷേ സനീഷ് വരാതായതോടെ എല്ലാം കൈവിട്ടുപോയി. അവൾക്ക് നിങ്ങളെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ കൂടെ ജീവിക്കാനൊന്നും അവൾ മനസ്സുകൊണ്ട് പോലും തയ്യാറായിരുന്നില്ല. ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല.
ഭഗവതി, പാവം അവൾ എത്രമാത്രം വേദനിച്ചിട്ടാ ഇറങ്ങിപ്പോയിട്ടുണ്ടായിരിക്കുക.
ഇവിടെ എത്തുന്നത് വരെ ഇവിടെ എൻ്റെ മോൾ ഉണ്ടാവണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇനി എവിടെ പോയി അന്വേഷിക്കണമെന്ന് എനിക്ക് ഒരു രൂപവുമില്ല.
ശരി, എന്തായാലും നിങ്ങളിവിടെ നിൽക്കുക, ഞാൻ റെഡിയായിട്ട് വരാം. ആദ്യം പോലീസിലൊരു പരാതി കൊടുക്കണം. പോകാൻ സാധ്യതയുള്ളിടത്തൊക്കെ നമുക്ക് ചെന്ന് നോക്കാം. ഞാനിപ്പോ വരാം.
ഇതല്ലേ ഗിരിയുടെ വീട്?
അതെ സാർ, അകത്തേക്ക് ഇരിക്കാം. കുടിക്കാൻ എന്തെങ്കിലും എടുത്തു വയ്ക്കേ.
ഒന്നും വേണ്ട. ഇവിടെ ആരൊക്കെയാ ഉള്ളത്?
ഞാനും ഭാര്യയും മോളും. പിന്നെ
നിങ്ങൾ ഗിരിയുടെ ആരായിട്ട് വരും?
ഞാൻ ഗിരിയുടെ അമ്മാവനാ. എൻ്റെ ഭാര്യയും മകളും ഇവിടെയുണ്ട്. ഗിരിയുടെ അമ്മ കുറച്ചു ദിവസം മുമ്പ് മരിച്ചുപോയി. എൻ്റെ ചേച്ചിയായിരുന്നു.
അല്ലെങ്കിലും ദുരന്തങ്ങൾ ഒരുമിച്ചാണല്ലോ വരുന്നത്. ഇവരൊക്കെ ആരാ?
ഇത് അവൻ്റെ ഭാര്യയാ, ഗിരിയുടെ.
സോറി, ഗിരിധരന്റെ വൈഫാണല്ലേ?
ആ അതെ.
രണ്ടാം ഭാര്യ, ആദ്യ ഭർത്താവിലുള്ള അവരുടെ കുഞ്ഞാ ഈ നിൽക്കുന്നത്.
ഗിരിയേട്ടന്റെ എന്തെങ്കിലും വിവരം കിട്ടിയോ സർ?
അത് ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ സാർ? സാറ് പറഞ്ഞോളൂ.
ഗിരിയുടെ കാറ് ഒരു ആക്സിഡന്റിൽ പെട്ടു.
അയ്യോ ഈശ്വര, എന്റെ കുഞ്ഞിനെന്ത് പറ്റി?
എന്റെ മോൻ എന്തു പറ്റി സാർ? അമ്മാവനായിട്ടല്ല, സ്വന്തം അച്ഛനായിട്ട് അവൻ എന്നെ കണ്ടിട്ടുള്ളത്. അവനിവിടുന്ന് പോയപ്പോ മുതൽ ഞങ്ങളാകെ തളർന്നിരിക്കുകയായിരുന്നു.
അത് തൽക്കാലം നിങ്ങൾ എൻ്റെ കൂടെ വരൂ, ബാക്കി ഡീറ്റെയിൽസ് പിന്നെ പറയാം.
എന്താ സർ സംഭവിച്ചത്?
വണ്ടി ഒരു ആക്സിഡന്റിൽ പെട്ടിട്ടുണ്ട്. ഗിരിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാ. തൽക്കാലം ആണുങ്ങൾ ആരെങ്കിലും വന്നാൽ മതി. നിങ്ങൾ വിഷമിക്കാതിരിക്കും. നിങ്ങളുടെ ഭർത്താവിനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. അദ്ദേഹം സുരക്ഷിതനായി എവിടെയെങ്കിലും ഉണ്ടാവും. നമുക്ക് അന്വേഷിക്കാം.
ഇനി എന്തന്വേഷിക്കാനാ സാറേ? എന്റെ കുഞ്ഞിന്റെ ഗതികേടെന്നല്ലാതെ എന്തു പറയാനാ? ഒന്നും ചിന്തിക്കാതെ ഓരോന്നും ചെയ്തു വെച്ചിട്ട് ഇനിയിപ്പോ ദുഃഖിച്ചിട്ട് എന്താ കാര്യം?
അതൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം? താങ്കൾ തൽക്കാലം ഞങ്ങളുടെ കൂടെ വരൂ.
വിഷമിക്കാതെ ഞാൻ പോയിട്ട് വരാം. അവനൊന്നും പറ്റിയിട്ടില്ലല്ലോ, പിന്നെന്തിനാ പേടിക്കുന്നേ? തൽക്കാലം ആരോടും പറയണ്ട.
ഞങ്ങൾ വരണോ ഏട്ടാ?
തൽക്കാലം നിങ്ങൾ ഗിരിയുടെ വൈഫിൻ്റെ അടുത്തിരിക്കൂ. അവർ വിഷമിച്ചിരിക്കുന്ന കണ്ടില്ലേ? താങ്കൾ വരൂ.
ഇനി എന്ത് കാണാൻ നിക്കുവാ? നിനക്കൊന്ന് ഇറങ്ങി പൊക്കൂടെ? വന്ന് കയറിയ ദിവസം മുതല് സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല ഞങ്ങള്.
നിങ്ങളെ ഞാൻ എന്ത് ചെയ്തു?
ഞങ്ങളുടെ കുടുംബം തന്നെ നശിപ്പിച്ചിട്ട് എന്ത് ചെയ്തെന്നോ? ഇനിയിപ്പോ പോലീസ് എന്ത് പറയും?
പോലീസൊന്നും തുറന്നു പറയാത്തതാ. അച്ഛൻ വന്നാ അറിയാം സത്യങ്ങള്.
അച്ഛൻ എന്താ അമ്മയെ പറ്റിയത്?
ഒന്നുമില്ല മക്കള് വാ, നമുക്ക് മുറിയിലോട്ട് പോവാം.
എടാ മോളെ രജിതേ, എന്താ മോളെ ഈ ചെയ്തു വെച്ചത്?
ഒന്നും സംഭവിച്ചില്ലല്ലോ അമ്മ.
ഇങ്ങനെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിയാ തീരാവുന്ന പ്രശ്നമാണോ ഇതെല്ലാം?
വേറെ ഒരു വഴി ഞാൻ കണ്ടില്ലമ്മ. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് തോന്നി.
ഭാര്യയും ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതൊക്കെ അവർക്കിടയിൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാ കുടുംബജീവിതം. നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പര സ്നേഹമുണ്ട്. രണ്ടിലൊരാൾക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാ ഇത്രത്തോളം ആയത്.
Rachitha, എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇത്രയ്ക്കൊന്നും ചിന്തിച്ചിരുന്നില്ല. ഞാൻ വിചാരിച്ച പോലെ എല്ലാം നടക്കുമെന്ന് ഞാൻ കരുതിപ്പോയി.
എന്റെ പൊന്നുമോളെ,
അച്ഛാ.
മോളെ, നീ എന്തിനാ അച്ഛനെ തീ തീറ്റിക്കുന്നത്? നിന്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ അച്ഛൻ ജീവിക്കുന്നത് തന്നെ. അമ്മ കിടന്ന കിടപ്പാ, നിന്നെ കാണാതെ ജലപാനമില്ലെന്ന് പറഞ്ഞ ഒറ്റ കിടപ്പാ. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അച്ഛൻ പോയി ഡോക്ടറെ കാണട്ടെ. നമുക്ക് വേറെ നല്ല ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോവാം.
വേണ്ടച്ചാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നീ എന്ത് പണിയാ രജിത ഈ കാണിച്ചത്? നിനക്ക് ഇഷ്ടമില്ലാതെ അവിടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യോ? പിന്നെ എന്തിനാ എല്ലാവരും ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്?
ഇതുവരെ എന്റെ ഇഷ്ടങ്ങൾ മാത്രമല്ലേ എല്ലാവരും നോക്കുന്നത്. എന്നിട്ടും ഞാൻ കാരണം എല്ലാവർക്കും വിഷമങ്ങൾ മാത്രമല്ലേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. അതിനൊരവസാനം വേണ്ടേ ദീപുവേട്ടാ? അതിനുവേണ്ടിയാ ശ്രമിച്ചത്. പക്ഷെ അവിടെ ഞാൻ തോറ്റുപോയി.
മോളെ, അങ്ങനെയൊന്നും സംസാരിക്കണ്ട. ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ. നിന്നെ ഇതുവരെ നുള്ളി നോവിച്ചിട്ടില്ല ഞങ്ങൾ ആരും. നീ എന്ത് തെറ്റ് ചെയ്താലും അച്ഛനും അമ്മയ്ക്കും അതെല്ലാം മറക്കാനും പൊറുക്കാനും പറ്റും. ആ, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോവാം. ദീപു, നീ പോയി വേഗം ബില്ലടച്ചിട്ട് വാ, നമുക്ക് പോവാൻ നോക്കാം.
വേണ്ടച്ചാ, ഞാനിനി അങ്ങോട്ടേക്കില്ല.
മോളെ, നീ പിന്നെ എങ്ങോട്ട് പോകാൻ?
ഇനിയും നിനക്ക് മതിയായില്ലേ രജിത? മര്യാദയ്ക്ക് വീട്ടിൽ വരാൻ നോക്ക്.
രജിതയെ ഞാൻ കൊണ്ടുപോവാ. നിങ്ങളൊക്കെ സ്നേഹിച്ച് സ്നേഹിച്ച് ഇവളെ ഈ വിധത്തിലാക്കിയില്ലേ? ഇവളുടെ കാര്യത്തിൽ നിങ്ങൾക്കൊന്നും സംസാരിക്കാൻ പോലും യോഗ്യതയില്ല. ഇവൾ എത്രമാത്രം വേദനിച്ചിട്ടാ സ്വന്തം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവുക എന്ന് നിങ്ങൾക്കൊരിക്കലും മനസ്സിലാവില്ല. നിങ്ങളൊക്കെ ഇവളെ സ്നേഹിച്ചതിന്റെ കണക്ക് വാരി വിതറിയല്ലേ ഇവിടെ ഇപ്പോ. അത്രയൊന്നും വേണ്ട മേനോനെ ഇവളെ മനസ്സിലാക്കാൻ. അവള് തെറ്റ് ചെയ്യുമ്പോ ചേർത്ത് നിർത്തി ഒന്ന് ശാസിച്ച ഒരു കുറച്ചിലും ഉണ്ടാവില്ല. പകരം അവള് നേർവഴിക്ക് വരികയുള്ളൂ. നുള്ളി നോവിക്കാതെ സ്നേഹിക്കുന്നതല്ല സ്നേഹത്തിന്റെ അളവുകോൽ. ശാസിക്കേണ്ട സമയത്ത് ശാസിക്കണം, ശിക്ഷിക്കേണ്ടിടത്ത് ശിക്ഷിക്കണം. ഇതെല്ലാം ഒന്ന് ചേർത്ത് പിടിച്ചിട്ടാവണം. മോളിനി എങ്ങും പോണ്ട, അമ്മയുടെ കൂടെ വരണം കേട്ടോ. നിന്നെ ഇനി വിഷമിപ്പിക്കാൻ ഈ അമ്മയുള്ളിടത്തോളം കാലം ആർക്കും വിട്ടുകൊടുക്കില്ല.
ഇതുവരെ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? രജിത ഞങ്ങളുടെ കൂടെ വരൂ. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് ആലോചിച്ച് തീരുമാനിക്കാം. നിങ്ങൾ രജിതയെ വിട്ടേക്ക് ജാനകി അമ്മേ.
മോളെ, നീ ഇതുവരെ അനുഭവിച്ചൊന്നും പോരെ നിനക്ക്? വീണ്ടും തിരിച്ചു വരാമെന്ന് കരുതി നീ പോകാൻ നിൽക്കണ്ട. ഇനി പോയാൽ നിനക്ക് പിന്നെ ഒരു മടങ്ങി വരവുണ്ടാകരുത്.
നിങ്ങൾ ദയവേതൊരു കാര്യം ചെയ്യണം. ഇനിയെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടരുത്. ഞങ്ങളൊന്ന് ജീവിച്ചോട്ടെ. അമ്മേ, രജിതയും കൊണ്ട് താഴേക്ക് വാ, ഞാൻ ബില്ലടച്ചിട്ട് നിൽക്കാം.
ആ വാ മോളെ, വാ.
സാർ, ഇവിടെയാണോ സാറേ?
അതെ, വരൂ. ഇത് തന്നെയല്ലേ കാറ്?
അതെ സാറേ, ഇതെന്റെ മോന്റെ വണ്ടി തന്നെയാ. ഈശ്വര, അവന് എന്ത് പറ്റി?
വിഷമിക്കാതിരിക്കെ, വണ്ടി ആക്സിഡന്റായി പുഴയിലേക്ക് മറിഞ്ഞെന്നേ ഉള്ളൂ.
അയ്യോ, അവനെന്തെങ്കിലും പറ്റിയോ സാർ?
സോറി, Giri കാറിലുണ്ടായിരുന്നില്ല. അയാൾ വെള്ളത്തിൽ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോന്നറിയാൻ ഇത്രയും സമയം മുങ്ങൽ വിദഗ്ധരെ കൊണ്ട് ചെക്ക് ചെയ്യിക്കുമായിരുന്നു.
എന്നിട്ട് എന്റെ കുഞ്ഞിനെ കണ്ടു കിട്ടിയോ സാറേ?
ഇല്ല, ഒരു വിധത്തിൽ പറഞ്ഞാൽ അത് നന്നായി. ഒരുപക്ഷെ അയാൾ ജീവനോട് എവിടെയെങ്കിലും ഉണ്ടാവും. കാറിനകത്ത് ഏതായാലും ബോഡി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഡോർ തുറന്ന നിലയിലായിരുന്നു. വെള്ളത്തിൽ നിന്ന് കാർ ഉയർത്തുമ്പോൾ PC ഇദ്ദേഹത്തെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും.
സർ വരൂ വരൂ. ബോഡി കിട്ടാത്ത സ്ഥിതിക്ക് നിങ്ങൾ വിഷമിക്കണ്ട. അദ്ദേഹം എവിടെയെങ്കിലും സേഫായിട്ടുണ്ടാവും. എന്തായാലും ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ.
എന്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം സാറേ.
ഞങ്ങളും അതിനുള്ള അന്വേഷണത്തിൽ തന്നെയാണ്. എത്രയും പെട്ടെന്ന് കണ്ടെത്താന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
എന്റെ സാർ, അത്രയ്ക്ക് വലിയ മഹാപാപമൊന്നും എന്റെ മോൻ ചെയ്തിട്ടില്ല. അവന്റെ അമ്മ ഞങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല. അതിനു മുമ്പ് തന്നെ അവരും
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ലത് മാത്രം പ്രതീക്ഷിക്കാം. നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾ വേണ്ടേ വീട്ടുകാരെ സമാധാനിപ്പിക്കാൻ.
PC,
sir.
അയാളെ തിരിച്ചുകൊണ്ടുപോയി വിട്ടേക്ക്. ബാക്കി നടപടികളനുസരിച്ച് വിളിപ്പിച്ചാൽ മതി.
സർ.
ഇപ്പൊ ഇയാളിവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
Okay sir.
വരൂ, വീട്ടിലേക്ക് പോകാം.
അപ്പോ ഞാനിവിടെ വേണ്ടേ സാറേ? മോനെ കിട്ടിയില്ലല്ലോ.
ബാക്കി വിവരങ്ങൾ ഞങ്ങൾ അറിയിക്കും. അതനുസരിച്ച് വന്നാ മതി. നിങ്ങൾ വണ്ടി കയറ്. വരൂ.
Giri ഇനി ഏതായാലും തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോലീസ് പറഞ്ഞത് ഇനി ബോഡി കിട്ടേണ്ട ഫോർമാലിറ്റി മാത്രമേ ഉള്ളൂന്നാ. ഇനിയും നമ്മളിങ്ങനെ ഇരുന്നാ മതിയോ? ബാക്കി കാര്യങ്ങളൊക്കെ നീക്കണ്ടേ?
നീ എന്താ ഉദ്ദേശിക്കുന്നത്? വ്യക്തമായി പറ.
ഞാൻ ഉദ്ദേശിച്ചത് വസുധയുടെയും കുട്ടിയുടെയും കാര്യമാ. ഗിരി മരിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് അവളെ ഇവിടെ ഇനിയും വച്ചു വാഴിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് അമ്മ പറഞ്ഞ ശരിയാ അച്ഛാ. ഇനി ഇവിടെ കെട്ടിലമ്മ ചെമഞ്ഞ് അവൾ ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ല.
നിങ്ങൾ പറയുന്നൊക്കെ ശരി തന്നെ. ഈ സമയത്ത് ഇറക്കി വിട്ടു എന്നറിഞ്ഞാ ആരെങ്കിലും പറയില്ലേ ഗിരി മരിച്ചുടനെ ഭാര്യ ഇറക്കി വിട്ടു എന്ന്?
ഗിരി അവളെ കല്യാണം കഴിച്ചെന്ന് പറയുന്നതല്ലേ ഉള്ളൂ, യാതൊരു തെളിവുമില്ലല്ലോ. അതിനി ആരും വാദിക്കൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇറക്കി വിടുന്നതാ ഏറ്റവും നല്ലത്.
അല്ലെങ്കിൽ തന്നെ അവൾക്ക് വേണ്ടി ആരാ ചോദിക്കാൻ വരുന്നേ? ഗിരിയേട്ടന്റെ കൂട്ടുകാരനോ? അവര് ചോദിച്ചാ നമുക്ക് പറയാം സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയെന്ന്. ഗിരിയേട്ടൻ പോയി. ഇനിയും അവളുടെ അഹങ്കാരം സഹിച്ച് ഇവിടെ നിൽക്കാൻ എനിക്ക് വയ്യ.
അവളെ ആ ചെക്കനെയും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിവാക്കണം. ഇത്രയും നല്ലൊരു അവസരം ഇനി കിട്ടാനില്ല. നിങ്ങൾ ആരെയാ ഈ പേടിക്കുന്നേ? ഈ കാണുന്നതൊക്കെ കൂടി എത്ര കോടിയുണ്ടെന്നാ മനുഷ്യൻ നിങ്ങളുടെ വിചാരം? ഇച്ചിരി പോന്നൊരു പെൺകൊച്ചാ ഇനി ബാക്കിയുള്ളത്. അതിനെ നോക്കേണ്ടത് നമ്മളാ. നമ്മൾ അനുഭവിക്കേണ്ട സ്വത്താ. അത് നിങ്ങൾ മറന്നു പോരുത്.
ഇതൊക്കെ ഞാനും ചിന്തിച്ച വിഷയം തന്നെയാടി. ഗിരിയുടെ ബോഡി കിട്ടാത്ത സ്ഥിതിക്ക് നാളെ ഗിരി എങ്ങാനും തിരിച്ചു വന്നാലോ? വസുധ എവിടെയെന്ന് നമ്മളോട് ചോദിക്കില്ലേ?
അവൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയെന്ന് പറയണം. അവൾക്കിത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. തോന്നുമ്പോ ഇറങ്ങിപ്പോവും, തോന്നുമ്പോ കയറി വരും, അത്ര തന്നെ. പിന്നെ ഗിരിയേട്ടന്റെ കൊച്ചിനെ നമ്മൾ നോക്കുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം?
അല്ലെങ്കിൽ തന്നെ അവളെ സംരക്ഷിക്കേണ്ട കാര്യം നമുക്കെന്താ? ആ നശിച്ച പെണ്ണ് ഈ കുടുംബത്തിൽ വന്നു കയറിയ പിന്നെ സമാധാനം എന്താന്ന് അറിഞ്ഞിട്ടില്ല.
ഈ വീട്ടിൽ 2 മരണം നടന്നതാ. ഇനി ആരെയാണെന്ന് പേടിച്ചിട്ടാ ഇവിടെ ജീവിക്കുന്നത് തന്നെ. എങ്ങനെയെങ്കിലും അവൾ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സമാധാനത്തോടെ ബാക്കിയുള്ളവർക്കെങ്കിലും ജീവിക്കാം. ദൈവം അതിനായിട്ടൊരു അവസരം കൊണ്ട് തന്നതാ.
Giri അവളെ കല്യാണം കഴിച്ചു എന്നതിന് തെളിവൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അവള് നമുക്ക് വലിയ ബാധ്യതയാവില്ല. എന്തെങ്കിലും നക്കാപ്പിച്ച് കൊടുത്ത് ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയേക്കാം.
ഒരു ചില്ലി കാശ് പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഗതിയില്ലാത്ത കയറി വന്നവള് ഇവിടെ പുളിങ്കൊമ്പിലല്ലേ പിടിച്ചത്. അവനെ മയക്കിയെടുത്ത് മഹാറാണി പോലെ ജീവിച്ചില്ല ഇത്രയും കാലം. ഇനി അത് മതി. അവൾ ഇനി ഇവിടെ തന്നെ നിന്നാലേ കണ്ടവരുടെ സ്വത്തിനും അതുപോലെ കണ്ടവനുണ്ടാക്കിയ ആ കൊച്ചിനും അവകാശം പറഞ്ഞു വരും. അതുകൊണ്ട് ആദ്യം തന്നെ അവക്ക് എങ്ങോട്ടാ പോവേണ്ടേന്ന് ചോദിക്കേ. അവിടെ കൊണ്ടുവന്ന് വിട്ടേക്കേ, അത് മതി.
അച്ഛന് പറയാൻ പറ്റില്ലെങ്കിൽ പറ, ഞാൻ പറയാം.
എനിക്കൊരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല. നാളെ നേരം വിളിക്കട്ടെ. ഈ പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ല. എല്ലാം അതിന്റെ വഴിക്ക് നടക്കും. നേരെ ഒരുപാട് വൈകി, കിടക്കാൻ നോക്ക്.
ആ Giri മരിച്ചതായിട്ടൊരു വാർത്ത സ്പ്രെഡ് ചെയ്യുന്നുണ്ടല്ലോ. ബോഡി കിട്ടിയില്ലെന്നോ ആക്സിഡന്റ് ആണോന്നോ മറ്റോ.
ആ, അങ്ങനെ കേട്ടു.
Rachitha യെ തിരികെ കിട്ടുന്ന Janaki, ഗിരിയുടെ മരണം ഉറപ്പിക്കുന്ന ബന്ധുക്കൾ. മനോഹരമായ യാത്രകൾ ഒരിക്കലും അവസാനിക്കാറില്ലെന്ന പോലെ താൽക്കാലിക വിരാമമാകുന്ന വസുധയുടെ ജീവിതത്തിലെ ഉദ്വേഗം നിറഞ്ഞ മുഹൂർത്തങ്ങളുമായി അവസാന ഭാഗം. തീർത്തും ഒറ്റപ്പെടുന്ന വസുധയ്ക്കും കുഞ്ഞുങ്ങൾക്കും എന്ത് സംഭവിക്കും? കാണുക വസുധ, നമ്മുടെ സ്വന്തം Kaumudy ടിവിയിൽ.